അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലൂ ലൗലാ യഅതീനാ ബിആയത്തിൻ മിർ റബ്ബിഹി അവലം തഅതീഹിം ബയ്യിനതു മാ ഫിസ്സുഹഫിൽ ഊലാ വലൗ അന്നാ അഹ്ലക്നാഹും ബിഅദാബിൻ മിൻ ഖബ്ലിഹി ലഖാലൂ റബ്ബനാ ലഖാലൂ റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂലൻ ഫനത്തബിഅ ഫനത്തബിഅ ആയാതിക മിൻ ഖബ്ലി അൻ നദില്ല വനഖ്സാ. ഖുൽ കുല്ലും മുതറബ്ബിസുൻ ഫതറബ്ബസൂ ഫസതഅലമൂന മൻ അസ്ഹാബു മൻ അസ്ഹാബുസ് സിറാത്തിസ് സവിയ്യ് മൻ അസ്ഹാബുസ് സിറാത്തിസ് സവിയ്യ് വമൻ ഇഹ്തദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹായുടെ അവസാനത്തെ മൂന്ന് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലൂ ലൗലാ യഅതീനാ ബിആയത്തിൻ മിർ റബ്ബിഹി അവലം തഅതീഹിം ബയ്യിനതു മാ ഫിസ്സുഹഫിൽ ഊലാ. വഖാലു, അവർ ചോദിക്കുന്നു അല്ലെങ്കിൽ അവർ പറയുന്നു, ലൗലാ യഅതീനാ ബിആയത്തിൻ മിർ റബ്ബിഹി, എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൽ നിന്ന് ഞങ്ങൾക്കൊരു ദൃഷ്ടാന്തം കൊണ്ടുവരാത്തത്? ലൗലാ യഅതീന, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാത്തത്, ബി ആയത്തി മിർ റബ്ബിഹി, അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൽ നിന്ന് ഒരായത്ത്, ഒരു ദൃഷ്ടാന്തം. അവലം തഅതീഹിം ബയ്യിനത്തു മാ ഫി സുഹഫിൽ ഊല, അവലം തഅതീഹിം, അവർക്ക് വന്നിട്ടില്ലയോ, ബയ്യിനത്തു തെളിവ് അല്ലെങ്കിൽ ദൃഷ്ടാന്തം, മാഫി സുഹഫിൽ ഊല, പൂർവകാല വേദങ്ങളിൽ നിന്ന്, മുൻകാല വേദങ്ങളിൽ നിന്ന് അവർക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയിട്ടില്ലയോ? വലൗ അന്നാ അഹ്ലക്നാഹും, നാം എങ്ങാനും അവരെ നശിപ്പിച്ചിരുന്നുവെങ്കിൽ, വലൗ അന്നാ അഹ്ലക്നാഹും, നാം അവരെ എങ്ങാനും നശിപ്പിച്ചിരുന്നുവെങ്കിൽ, ബി അദാബിൻ, ഒരു ശിക്ഷ കൊണ്ട്, മിൻ ഖബലിഹി, ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഒരു ശിക്ഷ കൊണ്ട് നാം അവരെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ, നാം അവരെ നശിപ്പിച്ചിരുന്നെങ്കിൽ ലഖാലു, അവർ പറയുമായിരുന്നു, അവർ പറയുമായിരുന്നു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലൗല അർസൽത ഇലൈന, എന്തുകൊണ്ടാണ് ഞങ്ങളിലേക്ക് നീ അയക്കാതിരുന്നത്, റസൂലൻ, ഒരു ദൂതനെ, ഞങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് നീ ഒരു ദൂതനെ അയക്കാതിരുന്നത്? ഫനത്തബിയ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ പിൻപറ്റാമായിരുന്നു, ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുമായിരുന്നു, ഞങ്ങൾ പിൻപറ്റുമായിരുന്നു ആയാത്തിക്ക, നിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, ഞങ്ങൾക്ക് നിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പിൻപറ്റാൻ അയാൾ മുഖേന സാധിക്കുമായിരുന്നു. ഫനത്തബിയ ആയാത്തിക്ക മീൻ കബലി അൻ നദില്ല വനഹ്സ, ഞങ്ങൾ അപമാനിതരാകുന്നതിന് മുമ്പ്, വനഹ്സ, ഞങ്ങൾ നിന്ദ്യരാകുന്നതിന് മുമ്പ്, ഞങ്ങളിപ്പം ഞങ്ങൾ നിന്ദ്യരായിട്ടുണ്ട്, അപമാനിതരായിട്ടുണ്ട്, അതിനൊക്കെ മുമ്പ് ഞങ്ങൾക്ക് അദ്ദേഹത്തെ പിൻപറ്റാമായിരുന്നല്ലോ. കൊൽ, നബിയെ താങ്കൾ പറയുക, കുല്ലും മുത്തറബ്ബിസുൻ, എല്ലാവരും കാത്തിരിക്കുകയാണ്. കുല്ലുൻ എല്ലാവരും, മുത്തറബ്ബിസുൻ കാത്തിരിക്കുകയാണ്. ഫതറബ്ബസു, അതുകൊണ്ട് നിങ്ങളും കാത്തിരുന്നു കൊള്ളുക. എല്ലാവരും കാത്തിരിക്കുകയാണ്, നിങ്ങളും കാത്തിരുന്നു കൊള്ളുക. ഫസ താലമൂന, നിങ്ങൾക്ക് പിന്നീടറിയാം, മൻ, ആരാണ് അസ്ഹാബു സിറാത്തി സവിയി, ആരാണ് ശരിയായ നേരായ പാതയിൽ ഉള്ളത് എന്ന്, നേരായ മാർഗത്തിൽ നേർമാർഗത്തിൽ ആരാണ് ഉള്ളത് എന്ന് അപ്പോൾ അവർക്കറിയാം. വമൻ ഇഹ്തദ, അതേപോലെ തന്നെ ആരാണ് ഹിദായത്ത് ലഭിച്ചത്, മാർഗദർശനം ലഭിച്ചത് എന്നും അന്നേരം അറിയാൻ സാധിക്കും. ഈ സൂറത്തിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോടും വിശ്വാസികളോട് പ്രത്യേകമായിട്ട് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും, നീ നിൻ്റെ ദൃഷ്ടി ഞാൻ പരീക്ഷണാർത്ഥം ഐഹിക വിഭവങ്ങൾ കൊടുത്ത ആളുകളിലേക്ക് ദൃഷ്ടി പായിക്കരുത്. നിൻ്റെ രക്ഷിതാവിൻ്റെ റിസ്ഖാണ്, ഉപജീവന മാർഗമാണ് ഏറ്റവും നല്ലത്, അതേപോലെ തന്നെ ഏറ്റവും നിലനിൽക്കുന്നതും. അതേപോലെ കുടുംബത്തോട് നീ നമസ്കരിക്കാൻ കൽപ്പിക്കുക, സ്വന്തം നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കുക. ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക, നാം ഒരിക്കലും തന്നെ നിന്നോട് റിസ്ക് ചോദിക്കുന്നില്ല, നിനക്ക് പോലും ഉപജീവനം നൽകുന്നത് നമ്മളാണ്. വൽ ആഖിബത്തു ലിത്തഖ്വ, സൂക്ഷ്മതയുള്ള ആളുകൾക്കാണ് അവസാനത്തെ വിജയമുണ്ടാവുക. ഇവിടെ പറയുന്നത് വഖാലു, അവർ പറയുന്നു, വിശ്വാസികളല്ലാത്ത അവിശ്വാസികളായ ആളുകൾ ഖുറൈശികളിലും അല്ലാതെയൊക്കെയുള്ള ആളുകൾ ആൾക്കാർ നബിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, ലൗലാ യഅ്തീന ബിആയത്തിൻ മിൻ റബ്ബിഹി, എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നൊരു ദൃഷ്ടാന്തം വരാത്തത്? എന്തെങ്കിലും ഒരു തെളിവ് റസൂലാണെന്നുള്ളതിന് വേണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ജൂത ക്രിസ്തീയ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ പിന്തുണയോ അല്ലെങ്കിൽ അവർ നേരിട്ടോ വന്നുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുക. അവിടെ അള്ളാഹുവിൻ്റെ മറുപടി, അവലം തഅ്തീഹിം ആയത്തു ബയ്യിനത്തു മാഫി സ്വഹഫിലൂല, പൂർവ്വവേദങ്ങളിൽ വ്യക്തമായിട്ട് ഇത് സംബന്ധമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വന്നു കിട്ടിയിട്ടില്ലേ? തൗറാത്തിലും അതേപോലെ തന്നെ ഇഞ്ചിയിലുമൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരാനിരിക്കുന്നു എന്ന രൂപത്തിലുള്ള ഒരുപാട് വചനങ്ങൾ കാണാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സ്ഥലം പോലും അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണ് അവസാനത്തെ പ്രവാചകൻ എന്ന സൂചനയും പൂർവ്വകാല ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ്. അതറിയാത്തത് കൊണ്ടല്ല, അതേസമയം വെറുതെ ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടാക്കുക എന്നൊരു സംഗതി മാത്രമുള്ളത്. അപ്പം പൂർവ്വകാലങ്ങളിലുള്ള ഏടുകൾ, പൂർവ്വകാലങ്ങളിലുള്ള വേദങ്ങൾ പരിശോധിച്ചാൽ അതിൽ നിന്നത് കിട്ടും എന്ന് അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. വീണ്ടും അള്ളാഹു പറയാണ്, വലവു അന്ന അഹ്ലക്നാഹും ബി അദാബി മിൻ ഖബ്ലിഹി, ഇവർക്ക് ദൂതൻ വരുന്നതിന് മുമ്പ്, ഇതിനു മുമ്പായിട്ട് അവരെ വല്ല ശിക്ഷ കൊണ്ടും നാം നശിപ്പിച്ചിരുന്നുവെങ്കിൽ ലഖാലു, അവർ പറയുമായിരുന്നു, ലൗല അർസൽത ഇലൈന റസൂലൻ ഫനത്തബിയ ആയാത്തിക, ഞങ്ങളിലേക്ക് എന്താണ് ഒരു ദൂതനെ അയക്കാതിരുന്നത്? അയച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുമായിരുന്നു, നിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പിൻപറ്റും. നീ കബലിയ നദില്ലവരഹ്സ, ഞങ്ങൾ അപമാനം വരുന്നതിന് മുമ്പ്, ഞങ്ങൾ നിന്ദിക്കപ്പെടുന്നതിന് മുമ്പ്. അതായത് ഇവർക്കൊരു പ്രവാചകൻ വരുന്നതിന് മുമ്പ് അവർ പലരോടും പറയാറുണ്ടായിരുന്നു, ഞങ്ങളിലേക്കൊരു പ്രവാചകൻ വന്നില്ലല്ലോ, വന്നാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ പിൻപറ്റാൻ വരും. എല്ലാ പ്രവാചകന്മാരും ഒരു ഭാഗത്തുനിന്ന് മാത്രം വരും, ഞങ്ങൾക്ക് മാത്രം പ്രവാചകനില്ല. ഇങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നവർ പ്രവാചകൻ വന്നപ്പോൾ അദ്ദേഹത്തെ പിൻപറ്റാൻ അവർക്ക് മടിയാവുകയും ചെയ്യാണ്. അപ്പോൾ അവർ ആ നിലക്ക് ഇത് ഈ പ്രവാചകൻ വരുന്നതിന് മുമ്പ് അവർ നശിപ്പിക്കപ്പെട്ടിരുന്നെങ്കിലും അവർ പറയും, ഞങ്ങളിലേക്ക് പ്രവാചകൻ വന്നില്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിൻപറ്റാനുള്ളൊരു മാർഗം അവിടെ ഉണ്ടായില്ലല്ലോ, ഞങ്ങൾക്കൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കാത്തത് എന്നവർക്ക് പറഞ്ഞു ഒഴിയാൻ സാധിക്കുമായിരുന്നു. എന്നിട്ട് അവസാനം അള്ളാഹു പറയണ, കൊൽ, നബിയെ താങ്കൾ പറയുക, കൊല്ലും മുത്തറബിസ്, എല്ലാവരും കാത്തിരിക്കണം. ഈ ജൂത ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്, അടുത്ത ലോകത്ത് ഞങ്ങൾ രക്ഷപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ട് കാത്തിരിക്കുക. വാസ്തവത്തിൽ അവരുടെ ഒരു പരീക്ഷണ ഘട്ടമാണിത്. ഒരു നിലക്കും അവർക്കവിടെ രക്ഷപ്പെടാൻ സാധ്യമേ അല്ല. എല്ലാവരും കാത്തിരിക്കുകയാണ്. ഫതറബസു, നിങ്ങളും കാത്തിരുന്നോളൂ. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പറയാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതാ ഞങ്ങൾക്ക് ഈ അയച്ചിട്ടുള്ള ഈ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ അന്ത്യപ്രവാചകനും അദ്ദേഹത്തെ പിൻപറ്റുന്ന ആളുകൾ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് ഉറച്ച് വിശ്വസിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കൂട്ടത്തിലേക്ക് ഒരു ഞങ്ങളാണ് വിജയിക്കുക എന്നിവരും പറയുന്നുണ്ട്. അല്ല, അവരാണ് വിജയിക്കുക എന്നും അവർ പറയുന്നുണ്ട്. ഫതറബസു, നിങ്ങളും കാത്തിരുന്നോളൂ. ഫസതാലമൂന, നിങ്ങൾക്ക് പിന്നീട് അറിയാൻ സാധിക്കും. അഥവാ ലോകം അവസാനിക്കുന്നതോടുകൂടി അവസാന അന്ത്യ അന്ത്യനാളിന് ശേഷം മനസ്സിലാകും. മൻ അസ്ഹാബു സിറാത്തി സബീൽ, ആരാണ് നേർവഴിയിലുള്ളത്, ആരാണ് വക്രതയില്ലാത്ത വളവില്ലാത്ത വഴിയിലുള്ളത് എന്ന് അന്നേരം ശരിക്കും ബോധ്യപ്പെടും. ശിക്ഷ, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന സമയത്ത് ആർക്കാണ് ശിക്ഷ കിട്ടുക? അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കാർക്ക്, അഥവാ വളഞ്ഞ വഴി സ്വീകരിച്ച ആളുകൾക്ക്. സിറാത്തു സബിയിൽ, യഥാർത്ഥ വഴിയിൽ, വക്രതയില്ലാത്ത വഴിയിൽ, നേരായ വഴിയിൽ ആരാണ് എന്ന് പരലോകത്വവും മനസ്സിലാകും. വമൻ ഇഹ്തദ, ആർക്കാണ് ഹിദായത്ത് കിട്ടിയത്, ആരാണ് നേർമാർഗത്തിലുള്ളത് എന്നും അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും ഹിദായത്തിലാക്കി അനുഗ്രഹിക്കട്ടെ. നമുക്ക് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ നമുക്ക് അള്ളാഹു പുറത്തു തരട്ടെ. അതോടൊപ്പം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരികയും ഇഹപര വിജയം കരസ്ഥമാക്കുന്ന വിശ്വാസികളിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.